ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ നെയ്മർ കുട്ടനാണെങ്കിൽ രാത്രി വന്ന് രാത്രി ഏകദേശം വെളുപ്പാങ്കാലത്ത് ഒരു നാലരയൊക്കെ ആയപ്പോൾ മൂപ്പര് വന്നാണ് കേട്ടോ. മൂപ്പർക്ക് എന്തോ നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. ആ വാതിൽക്കൽ വന്നിരുന്നു കുറച്ച് കുരച്ച് കേട്ടോ. അപ്പോഴാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പോൾ എനിക്കൊന്ന് ഈ പട്ടി എന്ത് കണ്ടിട്ടാണ് കുരയ്ക്കുന്നതെന്ന് വെച്ച് ഞാൻ നോക്കിയപ്പോൾ അവന് വിശക്കുന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആദ്യം നമ്മൾ ഇന്നലെ രാത്രി നമുക്ക് കഞ്ഞിയും പയറുമായിരുന്നു, ആ ചമ്മന്തിയൊക്കെ. അപ്പം ഞാൻ എന്തായാലും കഞ്ഞിയും പയറും രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ എന്താ കൊടുക്കുക. ആ അപ്പം ഞാൻ കഞ്ഞിയും പയറും കൊടുത്ത് ചൂടാക്കിയിട്ടൊന്ന് കൊടുത്തു കേട്ടോ. അപ്പം എന്തായാലും അവനത് പകുതിയോളം കഴിച്ചു. ഇനി വേറെ ആരും ഇവൻ തന്നെയായിരിക്കില്ലല്ലോ, പുറത്താരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വെളിയിലേക്ക് ഒന്ന് പോയി നോക്കി നോക്കി കഴിഞ്ഞാൽ ബാലൻസ് അവിടെ കൊടുത്ത് അവിടെയും കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ അതിൻ്റെ പകുതി. അപ്പോൾ അവരെല്ലാവരും കഴിച്ചു. അഞ്ചാറ് പേരുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് പിന്നെ ഇവരിവിടെ നിൽപ്പുണ്ടോ, ഞാൻ ധൈര്യത്തിന് നടക്കാൻ പോയി കേട്ടോ. നടപ്പെല്ലാം കഴിഞ്ഞ് ഇവരെൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ആറ് പേരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ധൈര്യം തോന്നി കേട്ടോ. എന്താണ് ഇത്രയും വലിയ ടീമുകളുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്. ഞാൻ നടത്തമെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോഴും നമ്മുടെ പിള്ളേരെല്ലാം കാവലായിട്ട് അവിടെ റൂട്ടിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താ പറയുക, നമ്മളെ ഇത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തെരുവ് നായ്ക്ക് നമ്മൾ പ്രത്യേകിച്ച് എന്താ ചെയ്തു കൊടുത്തതെന്നറിയോ? ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെരുവ് നായ ഒന്നും ഉപദ്രവിക്കുന്നവരല്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും കളിയാക്കും പട്ടിപ്രേമി അല അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നമ്മളാരും ഉപദ്രവിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആലോചിക്കുക, നമ്മളാരും ഉപദ്രവിക്കുന്നില്ല, പിന്നെ എന്തുകൊണ്ട് ഓരോരുത്തർ ഇങ്ങനെ പരാതി പറഞ്ഞുകൂടാ പറ പറയുന്നു എന്ന് വിചാരിക്കും. എന്തായാലും നേരെ രാവിലെ ഞാൻ ഗേറ്റിങ്കൽ ചെന്ന് നോക്കി, ഗേറ്റ് തുറക്കാൻ വേണ്ടി. അന്നേരം നോക്കിയപ്പോൾ അവിടെയും കാവൽ ഇതുപോലെ കിടപ്പുണ്ട്. കണ്ടില്ലേ? നമ്മളെല്ലാം നേരിട്ട് കാണുന്നതാവുകൊണ്ടാണ് ഇവരുടെ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ തെരുവ് നായ്ക്കളുടെ കാര്യം വിശദീകരിച്ച് പറയുന്നത്. ഇവരാരും നമ്മളെ ഉപദ്രവിക്കാറില്ല. പിന്നെ ഇവരുടെ സ്കൂളിൽ പിള്ള പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്, അവരെ ആരും ഉപദ്രവിക്കാറില്ല, അവരുടെ അടുത്തേക്ക് പോലും പോവാറില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.